ചേർപ്പുങ്കൽ ഹോളിക്രോസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കപ്പയുടെ വിളവെടുപ്പ് നടന്നു. ചേർപ്പുങ്കൽ പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ അജിത് പരിയാരത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പാലാ നഗരസഭാ ചെയർമാൻ ശ്രീ തോമസ് പീറ്റർ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പാലാ നഗരസഭ വൈസ് ചെയർപേഴ്സൺ ശ്രീമതി ബിജി ജോജോ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
കപ്പ വിളവെടുപ്പിനാണ്. ഇപ്പോൾ എന്നോടൊപ്പം കർഷകൻ കൂടിയായ ഷൈബു തോപ്പിൽ വാർത്താ മലയാളം ന്യൂസിനോട് ഒപ്പം ചേരുകയാണ്. ശ്രീ ഷൈബു, നമുക്കറിയാം ഷൈബുവിനെ കുറിച്ച് ഒത്തിരി ഏറെ കേട്ടിട്ടുണ്ട്. ധാരാളം ആളുകൾ ഷൈബുവിൻ്റെ കൃഷിയിലുള്ള വൈഭവം എടുത്തു പറഞ്ഞിട്ടും ഉള്ളതാണ്. ഇപ്പോൾ ഞങ്ങളുടെ വാർത്താ മലയാളം ന്യൂസ് ടീം ഉള്ളത് ചേർപ്പുങ്കൽ സ്കൂളിലാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്, എനിക്ക് പിന്നിൽ കാണുന്ന ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പലതരത്തിലുള്ള, അതായത് എനിക്ക് തോന്നുന്നു ഒരു മുപ്പത്തിരണ്ടിലധികം അല്ലെ വെറൈറ്റികളുള്ള കപ്പകളാണ് ഇവിടെ എനിക്ക് പിന്നിൽ പിന്നിൽ കാണുന്ന ദൃശ്യങ്ങളിൽ നിന്നും പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നത്.
മുപ്പത്തഞ്ച് അതെ കൃഷി ചെയ്തിരിക്കുന്നത്.
ഇതിനെക്കുറിച്ച് ഒരു കർഷകൻ എന്ന നിലയിൽ എന്താണ് ഷൈബുവിന് പറയാനുള്ളത്?
നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്ന കപ്പ ഇനങ്ങളെന്ന് പറഞ്ഞാൽ നാല് മാസം മുതൽ ഒരു വർഷം വരെ വിളവെടുക്കാവുന്ന വിവിധങ്ങളായിട്ടുള്ള ഒരു മുപ്പത്തഞ്ചോളം വെറൈറ്റി കപ്പകളാണ്. ഇവിടെ നമ്മൾ സ്കൂളിൽ നിന്ന് കുട്ടികളുടെ വീടുകളിൽ നിന്ന് കളക്ട് ചെയ്ത ഇനങ്ങളും എൻ്റെ കയ്യിലുള്ള ഇനങ്ങളും നമ്മൾ പുറത്തുനിന്നുള്ള എല്ലാം കൂടെ കൂട്ടിയാണെങ്കിൽ മുപ്പത്തഞ്ച് വെറൈറ്റി കപ്പ ഇവിടെ സംഘടിപ്പിച്ചിട്ട് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇത് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ ഈ കൃഷിയിലേക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കും പിള്ളേർക്ക് ഒരു ഒരു മോട്ടിവേഷൻ കൊടുക്കുവാനും അവരുടെ അത് അവർക്ക് വീട്ടിലാണെങ്കിലും ഇങ്ങനെ ചാക്കിലൊക്കെ കൃഷി ചെയ്ത് സ്ഥലമില്ലാത്തവർക്കും കപ്പ കൃഷി ചെയ്യാം. അന്നേരം ഇങ്ങനെ ഒരു കപ്പ നട്ട് കഴിഞ്ഞാൽ അതിന് വേറെ വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ കപ്പ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. പിന്നെ ഈ കൃഷിയായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് പിള്ളേർക്ക് വരാനും പിന്നെ ഇത് അങ്ങനെയുള്ള ഒരു പരിചയപ്പെടുത്തലിനും എല്ലാം കൂടെ വേണ്ടിയാണ്.
ഈ സ്കൂളിൽ ഇങ്ങനെ ഒരു ആശയം ഉടലെടുക്കാനായിട്ട് ഒരു പ്രചോദനം, അല്ല എങ്ങനെയാണ് ഒരു മോട്ടിവേഷൻ കിട്ടിയത്?
എൻ്റെ കയ്യിൽ ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഇങ്ങനെ നടീൽ വസ്തുക്കൾ അങ്ങനെ പുതിയ ഇത് വിത്തുകളൊക്കെ വന്നെങ്കിൽ ഞാനത് സംഘടിപ്പിച്ച് വീട്ടിൽ കൊണ്ടുപോയി കൃഷി ചെയ്യാറുണ്ട്. നമ്മളത് കൃഷിയാണ് നമ്മുടെ ഒരു മുഖ്യ പ്രവർത്തന മേഖല. അതുകൊണ്ട് അങ്ങനെ വരുമ്പോഴത്തേനും മറ്റുള്ളവർക്ക് ഇതിൻ്റെ വിത്ത് വലിയ സാധനങ്ങൾ കൊടുക്കുക, അങ്ങനെ വീടുകളിൽ ഉള്ളത് കളക്ട് ചെയ്യുക, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളത് ഇങ്ങനെ വാങ്ങി നമ്മൾ കളക്ട് ചെയ്ത് കൃഷി ചെയ്യുന്നുണ്ട്. അന്നേരം എനിക്കിങ്ങനെ ഇത് പല ഇനം കപ്പ ചെയ്യുന്നതിനകത്തൊരു ഹരം കുറച്ച് വർഷങ്ങളായിട്ട് ഒരു മൂന്നാലഞ്ച് വർഷമായിട്ട് എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഓരോ വർഷം ഈ വർഷം തന്നെ മൂന്നാലഞ്ച് വെറൈറ്റി എനിക്ക് പുതിയതായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. കമ്പോഡിയൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഇവിടെ കാണാം, ഒരു കറുത്തയിലയുള്ളത്, അങ്ങനെയുള്ളത് കിട്ടിയിട്ടുണ്ട്.
എത്ര തരം കപ്പകളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുമോ?
ഇവിടെ ഒരു മുപ്പത്തഞ്ചോളം വെറൈറ്റി ഇതാണ്. ശ്രീകാര്യത്തിൽ നിന്ന് ഇറങ്ങുന്ന കപ്പയെല്ലാം ശ്രീ ചേർത്താണ് പറയുന്നത്. ശ്രീരക്ഷ, ശ്രീ സ്വർണ്ണ, ശ്രീരാമന്, അങ്ങനെ ആ വിവിധങ്ങളായിട്ടുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ശ്രീ വിശാഖം, അങ്ങനെ ഉള്ളത്. ഇതിപ്പം ഒരു കപ്പ ഉണ്ടോ ഇലയ്ക്ക് കേടില്ലാത്ത, നമുക്കിപ്പോൾ ഒരു മുരടിപ്പ് എല്ലാ കപ്പയ്ക്കും വരുന്നുണ്ട്. ഈ ശ്രീരക്ഷ എന്ന് പറയുന്ന കപ്പയ്ക്ക് ഇലയ്ക്ക് ഒട്ടും കേടില്ല അതിന്. അങ്ങനെ നല്ല ഇതുണ്ട്. ചിലത് നാല് മാസം കൊണ്ട് വിളവെടുക്കുന്നുണ്ട്. വെള്ളായണി ഹ്രസ്വ എന്ന് പറഞ്ഞൊരു കപ്പയുണ്ട്, നാല് മാസം കൊണ്ട് ഏറ്റവും ഷോർട്ട് ടൈമിൽ, അഞ്ച് മാസം കൊണ്ട് അതിൻ്റെ വളർച്ച പൂർണ്ണമാകും.
ഷൈബുവിന് ഈ സ്കൂളിൽ നിന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് വല്ലവരും ഉണ്ടായിരുന്നു?
ഇവിടുത്തെ ഹെഡ് മാസ്റ്ററും പ്രിൻസിപ്പാളും നമുക്ക് പൂർണ്ണമായിട്ട് സപ്പോർട്ടുണ്ട്.
ഷായി സാറ് അത് കൂടാതെ
ഷായി സാറ്, ഷായ് ഷായി സാറ് പിന്നെ മറ്റ് അധ്യാപകരുണ്ട്. ഇത് സപ്പോർട്ട് ചെയ്യുന്ന ഒന്ന് രണ്ട് അധ്യാപകരും കൂടെ നമ്മുടെ കൊടുത്തിട്ടുണ്ട്. ജോബി സാറുണ്ട്, സെൻസാർ, ഇവരൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് ഇതിന് സപ്പോർട്ട് ചെയ്യും. ഇതിന്
അപ്പൊ മറ്റ് കൃഷികളുണ്ടോ ഷൈബുവിന്? അതും കൂടി ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
നെൽകൃഷിയാണ് എൻ്റെ മെയിൻ കൃഷി. ശരിക്കും പറഞ്ഞാൽ ഈ വർഷം പത്ത് വെറൈറ്റി നാടൻ നെല്ലിനം കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ വർഷം ഈ സ്കൂളിൽ നെൽകൃഷിയായിരുന്നു. കരനെല്ല് കൃഷി ചെയ്തിട്ട് ആ നെല്ല് കൊയ്ത് അതുകൊണ്ട് ഇവിടെ ആയിരത്തി നാനൂറ് പിള്ളേർക്ക് പായസം ഉണ്ടാക്കി ഇവിടെ വിതരണം ചെയ്ത്, ഈ സ്കൂളിൽ തന്നെ പായസം ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ആ നെല്ല് ഇവിടെ കൃഷി ചെയ്ത് വൻ വിജയമായിട്ട്. അതുകൊണ്ട് ഈ വർഷം അത് കപ്പയിലോട്ട്
എത്ര ടൈപ്പുള്ള നെല്ലുണ്ട് ഷൈജു നെൽകൃഷി?
നെൽകൃഷി പത്ത് വെറൈറ്റിയാണ് ഈ വർഷം ചെയ്തത്.
അതും കൂടെ ഞാൻ പറഞ്ഞോളൂ.
നാടൻ നാടൻ വെറൈറ്റികളാണ് പത്ത് വെറൈറ്റി. അതായത് കൊടുക കൊടുകണ്ണി, തവളക്കണ്ണന്, രക്തശാലി, ഞവര അങ്ങനെയുള്ളത്. പിന്നെ Japan black, Burma violet, basmati ഇങ്ങനെയുള്ള ഇത് ജ്യോതി പന്ത്രണ്ടമ്പത്തഞ്ച് അങ്ങനെയുള്ള വടിയരിയുടെ സാധനങ്ങൾ, ബിരിയാണി, പൊന്നിയരി അങ്ങനെയുള്ള നെല്ല് വിവിധങ്ങളായിട്ടുള്ള പത്ത് വെറൈറ്റിയാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്.
ഏതൊക്കെയാലും ഷൈബു തോപ്പിൽ കർഷകൻ, മികച്ച കർഷകൻ തന്നെയാണ്. നമുക്കറിയാം, മുപ്പത്തി രണ്ടിലധികം വെറൈറ്റി കപ്പകളാണ് അദ്ദേഹം ഈ സ്കൂളിൽ പരിചയപ്പെടുത്തിയത്. അത് കൃഷി ചെയ്ത് പാകം ചെയ്ത് നമ്മൾ ഇന്ന് അതിൻ്റെ കപ്പ, വിഭവസമൃദ്ധമായ കപ്പ നമ്മൾ കഴിക്കുകയും ചെയ്തു.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.